Uppum Mulakum co powered by Q Developers and 24news.com.
ചായ ഇട്ട് കുടിച്ചാൽ ഏറ്റില്ല. രാവിലെ വരുമെന്ന് പറഞ്ഞിട്ട് എവിടെ പോയി കിടക്കണമെന്തോ. പോയാൽ ഒരു പോക്കങ്ങ് പോകും. അവളെ കാര്യം കുറച്ച് കഷ്ടം തന്നെ.
അച്ഛാ അച്ഛാ, ഇതൊന്ന് വായിച്ചേ.
എന്തടേ? എന്തോന്ന്?
എന്റെ കവിതയെ വായിക്കേ.
കവിത
വായിക്കേ. എങ്ങനെയുണ്ട് അച്ഛൻ?
സൂപ്പർ.
ഇതൊന്ന് ട്യൂൺ ചെയ്ത് പാടി അച്ഛാ.
ട്യൂൺ ചെയ്യാനാ?
ട്യൂൺ ചെയ്.
പുതിയ ട്യൂണാണേ. എൻ്റെ മുറ്റത്തെ താമരപ്പൊയ് തേന്മാവിൻ കൊമ്പത്ത് പൂവിട്ട പൂവുകളെ സ്വാഗതം സ്വാഗതം നിങ്ങൾക്കു സ്വാഗതം. എന്ത്?
ഒന്നുമില്ല, കേട്ടപ്പോ ചിരി വന്നിട്ട് ചിരിച്ചു.
എന്ത് എന്ത് എന്ത്? നല്ല വരി, നല്ല ഈണം, എന്ത് കുഴപ്പം? എന്ത്
ഒരു കുഴപ്പമില്ല.
ഇനിയുണ്ട്?
ആ ബാക്കി വായിക്കച്ചാ.
വേറെ മാറ്റി പിടിക്കാം.
ആ
പൂവുകളാ നിങ്ങൾ എന്നിനെ കാക്കും പറയുക പൂ കുഞ്ഞുങ്ങളെ, അണ്ണാറക്കണ്ണനും കുരുവിക്കുഞ്ഞും പാവമീ ഞാനും കൊതിയോടെ കാത്തു നിൽപ്പൂ പറയൂ നിങ്ങൾ എന്ന് കാക്കും. വലുതാകും വിളവാകും പഴുക്കും പൂ പൂ കുഞ്ഞുങ്ങളെ.
സൂപ്പർ ആയിട്ടുണ്ട് അച്ഛാ.
കേശു, സംഭവം എന്താ?
സംഭവം കവിത.
കവിതയായിരുന്നോ?
എന്ത് കൊള്ളൂല്ലേ? എങ്ങനെയുണ്ട് അച്ഛാ?
സൂപ്പർ. പക്ഷെ കുറച്ചുകൂടെ വിളയുണ്ട്.
അതൊക്കെ വിളക്കാം.
ആ വായിക്കണം. ഈ വരിയാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്.
ഏതാ?
കാത്തു നിൽപ്പൂ കാത്തു നിൽപ്പൂ നിങ്ങൾ കാക്കും നിങ്ങൾ കാക്കും കാത്തു നിൽപ്പൂ.
ഒന്ന് നിർത്തോ നിർത്തോ ഒന്ന്.
എന്താ?
ഇതെന്ത് രാവിലെ തന്നെ ഉപദ്രവിക്കണം എന്തിന്? അത് ഒരു മണിക്കൂർ കഴിയുമ്പോൾ ഞാൻ സമാനത്തോടെ ഡാൻസ് പ്രാക്ടീസിന് പോകും. അപ്പൊ പാട്ട് പാടാ തല കുത്തി മാറി എന്താന്ന് വെച്ചേ.
ആ എന്താ നിന്റെ കവിത ആയിപ്പല്ലേ ഞാൻ വലിച്ചൊരു കളയുന്നു. ആ
കേശു, ഇതിന്റെ പറ്റിയ പേര് ഞാൻ പറയട്ടെ?
എന്ത്? എന്തോന്ന് പേര്?
കൊതി.
ഏ
കൊതി കൊതി.
കൊതിയാ എന്തോന്ന്
എന്റെ അച്ഛ 24 മണിക്കൂർ ആ മാവിന്റെ ചോട്ടിലാ. ആ പൂത്തിക്കട മാങ്ങ ഇതില്ലേ, കണ്ണിമാങ്ങ, അതെന്ന് വലുതായിട്ട് പഴുക്കും പഴുക്കും പറഞ്ഞ് നോക്കിക്കലാണ് ഇവന്റെ പണി.
തന്നെടാ.
പോജാ അവിടുന്ന്. ഈ ചേച്ചി ഈ വരിക്കാത്തേ ഈ കൊതിയെ കാണാൻ പറ്റൂ. ഈ വരികൾക്കിടയിലൂടെ വായിച്ചാൽ പോലും ചേച്ചിക്ക് ഇതിനകത്ത് കാവ്യ.
കാവ്യാത്മകത അല്ലേ?
ആ ആ
അത് നമുക്ക് കാണാൻ പറ്റത്തില്ല.
അത് തന്നെ, അത് കാണാൻ പറ്റൂല, അത് കിട്ടിയില്ല.
വരികൾക്കിടയിലെ വ്യാഖ്യാനം വായിച്ചെടുക്കാൻ നമുക്ക് കഴിവില്ല.
ആ കഴിയില്ല, കഴിവില്ല.
കറക്റ്റ്. വാടി പോ.
എന്ത്?
കേശു, ഈ കവിത എന്ന് പറയണതേ കഴുതകൾക്കുള്ളതല്ല, അതിന് സർഗാത്മകത ആ സാധനം വേണം.
അയ്യോ, രാവിലെ കവിത എഴുതുന്ന കാര്യം കൊണ്ട് എന്റെ കയ്യിന്ന് മേടിക്കരുത്.
ഞാൻ പോയി തരാം.
അയ്യപ്പോ അച്ഛാ, അന്ന് അച്ഛൻ മൈൻഡ് ചെയ്യണം.
ഓ ഓ മക്കളെ, ഇത് ചെന്ന് ഇതിൻ്റെ ഒന്നും കൂടെ ഒന്ന് പോളിഷ് ചെയ്ത് ഓർഡർ റെഡിയാക്കി അത് തിരിച്ച് ഷഫിൾ ചെയ്യും.
അച്ഛൻ ഒന്ന് വായിച്ചേ.
ആദ്യത്തെ രണ്ടാമത് മൂന്നാമത്തെ നാലാമത് ഇട്ട് ഷഫിൾ ചെയ്യും.
ആ ആ ഓ ഓക്കെ, അങ്ങനെ ഷഫിൾ ചെയ്ത് ഞാൻ പോളിഷ് ആയിട്ട് കൊണ്ടുവരാം.
ആ ആ തീരെ പോളിഷ് ചെയ്യില്ല, അത് കറുത്തു.
വൈറ്റ് വാഷ് ചെയ്യാം.
ആ പിന്നെ അമ്മാ ഇതിൻ്റെയൊക്കെ കാര്യം നമ്മളെ വിത്തല്ലേ ഉലകലിരിക്കും.
ബാത്റൂമിൽ നിന്ന് എഴുതുവാണെങ്കിൽ കറക്റ്റ് ആയേനെ.
എന്ത്
വീണ പൂവേ കുമാരന.
ചേച്ചി, ഞാൻ അവിടെ നിന്ന് എഴുതുമല്ലേ?
അതിന് നീ എഴുതിക്കോ, നീ എഴുതണം ഞാൻ പാടാൻ തമ്മിൽ എന്ത് ബന്ധം?
മിണ്ടാതിരി. ബഷീർ എന്തിനാ വിളിക്കുന്നത്?
അമ്മ അലക്കിടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നിന്നെ ഞാനിപ്പോ അലക്കും, പറഞ്ഞില്ലെന്ന് വേണ്ട. എന്തിനാ അസുഖം?
ഈ കാല് കൊതുക്കി വെച്ചോടെ കേശു. അച്ഛാ
ആ ഹലോ അലീന, ഞാനാ കേശവ്. ആ വിളിച്ചിട്ട് കുറേ ദിവസമായി. ഞാനിപ്പോ രണ്ടു വരി ഒരു കവിത എഴുതിയിട്ടുണ്ട്. ആ ഞാനിപ്പം പ്രത്യേക ഒരു മൂഡിലാ. ഞാനേ എൻ്റെ പോയത്തിൻ്റെ ഈ വരികൾ ഞാൻ പറഞ്ഞുതരാം. എൻ്റെ മുറ്റത്തെ തേന്മാവിൻ കൊമ്പത്ത് പൂവിട്ട പൂക്കളെ സ്വാഗതം സ്വാഗതം നിങ്ങൾ.
കേശു ദേ ശിവാനി വന്നു.
ഞാൻ പിന്നെ വിളിക്കാം. ശിവന്തി
എന്താടാ പേടിച്ചാടാ? ഇനി മേല ഈ ഉണക്ക കയ്യും വെച്ച് കവിത എഴുതി നീ അറിഞ്ഞണ്ടല്ല തല്ലി ഒടുങ്ങി ഞാൻ കേട്ടാ. അവൻ രാവിലെ തന്നെ മതി, കൈ പിടിച്ചു ശരിക്കും ഇങ്ങനെയല്ല കേട്ടണ.
മുറുക്ക് കിട്ടും, മുറുക്ക് കിട്ടും. അതെ
ആണല്ലേ?
കേക്കാ.
ഓടിക്കോ ഓടിക്കോ ഓടിക്കോ, നീ ഓടിക്കോ.
അച്ഛാ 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 അച്ഛാ, കാണിച്ച കണ്ണന്തരി കൊണ്ടാ, കാണിച്ച കണ്ണന്തരി കൊണ്ടാന്ന്.
ഏ അയ്യോ, എന്ത് പറ്റിയടേ?
അച്ഛൻ്റെ മൂത്ത മോളും മൂത്ത മോനോട് ചെയ്ത പരിപാടിയാ. നയിച്ചു അച്ഛാ. ഞാനാണെങ്കിൽ കവിത എഴുതിക്കൊണ്ടിരുന്നപ്പോ എന്നെ വന്ന് അത് ശല്യപ്പെടുത്തി.
ആ
പിന്നെ ആണെങ്കിൽ എന്നെ താണ്ട് ഇങ്ങനെ കെട്ടിയിട്ട് ഞാൻ ഈ കവിത എഴുതാൻ പാടില്ല, അതാണ് അവിടെ മെയിൻ ലക്ഷ്യം.
നന്നായി.
ഏ
അല്ല, നന്നായിട്ട് ഇനി എഴുതണമെന്ന് കവിത.
എവിടെ ഒളിച്ചിരിക്കുക കൊടുക്കുന്നുണ്ട്.
ഡേ ഡേ ഡേ, നീ പോയിരുന്ന് പടിയടാ പടിയടാ, പോടാ. ഒന്നാ നിന്റെ അമ്മയില്ല. പറഞ്ഞ മണി എത്രയായി? എടാ മണി 10ആയി. രാവിലെ വരുമെന്ന് പറഞ്ഞില്ലടാ നിന്റെ അമ്മ. എവിടെ പോയി കിടക്കണടാ അവള്? വിളിച്ചിട്ട് എടുക്കണില്ല.
ഇപ്പൊ അച്ഛൻ അതാണോ വലിയ കാര്യം, അല്ല എന്റെ പ്രശ്നമല്ല.
നിന്റെ എന്തോന്ന് പ്രശ്നം?
ഞാൻ പോണ.
പോടാ, പോ. നിന്റെ പ്രശ്നം. വിഷ്ണുവേ എവിടെ? റിങ്ങിയനുണ്ട്, എടുക്കണില്ല.
എന്താ എന്താ
ഡേയ് അതെ, അമ്മയില്ലേ?
പൊന്നോ?
ഇവര് പ്രാന്ത. അവരുടെ പോടാ പോടാ, പോ പോ നീ പോ. മനുഷ്യനെ അവക്കൊന്നും അറിയണ്ടല്ലോ, ഇറങ്ങി തിരിച്ചങ്ങ് പൊയ്ക്കോളൂ അവള്. റിങ്ങിനുണ്ട്, എടുക്കണില്ല. അവളെ കുട്ടമ്പിള്ള നീ വരട്ടെ, അവളെ ഫോണും ഞാൻ അടിച്ച് പൊട്ടിച്ച് ഞാൻ റെഡിയാക്കാം അവളെ. നോക്കിക്കോ. എടാ വിഷ്ണു, ഡേയ് വിഷ്ണു, എടാ ഇങ്ങോട്ട് പോടോ.
എന്താ താൻ പോയാ?
വിളിയോ? എടാ നിന്റെ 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 അമ്മ നിന്നെ വിളിച്ചാ? നിന്റെ അമ്മ നിന്നെ വിളിച്ചാടാ?
എന്നെ ഒന്നും വിളിച്ചിട്ടില്ല.
വിളിച്ചില്ലേ?
ഇല്ല.
ഓ എന്ത് പറഞ്ഞു?
ആ ഇന്നലെ രാത്രി വിളിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് രാവിലെ പടവലത്തുനിന്ന് വരും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
രാവിലെ പടർന്ന് വരുമെന്ന് പറഞ്ഞാ?
ആ ആ എനിക്കറിയാം.
ഇതിന്റെ എവിടെയാടാ? എടാ എവിടെ അവളെ വിളിച്ചോ?
അവൻ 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 അയ്യോ എന്റെ അപ്പോ.
ഈ എന്തിനടാ കിടന്ന് ഓടണ ഓട്ടിക്കണ? അവരൊക്കെ പ്രാന്ത അവരൊക്കെ.
അച്ഛാ, അച്ഛ ഇവിടെ ഇവിടെ, അച്ഛ ഇവിടെ. അവനെവിടെ?
നീ അവിടെ എന്ത് ചെയ്യണേ?
അവനെവിടെന്ന് പറ.
ഏവൈ അവിടെ കാണും.
കേശു.
ഇവിടെ ഇരിക്കാണോ?
അയ്യോ അച്ഛാ അച്ഛാ അച്ഛാ.
Day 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 day,
അവിടെ അയ്യോ ആദ്യത്ത്
ദൈവമേ, ഡേ ഡേ, എടാ നിനക്കൊക്കെ എന്തോന്നടാ? ഏ
അച്ഛാ, ഞാൻ പറഞ്ഞില്ലേ എന്നെ കെട്ടിയിട്ട്.
പോടാ പോടാ, ഞാൻ എടുത്ത് അപ്പുറത്തന്നെ വളയറി.
ഏ
പോ പോടാ പോടാ പോ.
ഞാൻ പോണ.
ആ പോയി. നിനക്ക് എന്ത് ചെയ്യണമെന്നറിയാം അവനൊക്കെ. അവളാണെങ്കിൽ എവിടെയോ പോയി കിടക്കണം. അവസാനത്തെ വിളിയാണ്, ഇന്നെ വിളിക്കൂല, എടുക്കൂല, ഇവളെടുക്കൂല. ആ പാർട്ട കുട്ടമ്പള വളർത്തി കളഞ്ഞവളാ. എന്ത് ചെയ്യും? എവിടെ പോയാ?
എവിടെ പോയി കിടക്കണത്? ലച്ചുവേ, ലച്ചു, ലച്ചുവേ, എന്തോന്ന് ഓട്ടോ ഇത്? എന്ത് കഥയ്ക്കണേ? എവിടെ പോയിരുന്നത് നീ?
ആ കേശു റൂമിൽ കയറാൻ സമ്മതിക്കുള്ള അച്ഛാ.
ആര് റൂമിൽ കയറാൻ സമ്മതിക്കില്ലേ?
കേശു
കാശുവേ, കാശു,
എന്താണ്?
നിനക്ക് എന്താ നിനക്ക്? നീ എന്തിനാണ് ചെറിയണേ? ഞാൻ ഒരു കാര്യം പറയാം, മര്യാദയ്ക്ക് എന്തെങ്കിലും ഉണ്ടല്ലോ എല്ലാം വാങ്ങിക്കും. ആ മക്കളെ, അമ്മ വിളിച്ചില്ലേ?
ഇല്ല, വിളിച്ചില്ല.
നീ ഒരു കാര്യം ചെയ്യ്, ആ ഫോൺ എടുത്തുണ്ടോ?
ആ
നിന്റെ ഫോണിൽ നിന്ന് വിളി നോക്കട്ടെ. എൻ്റെ ഫോണിൽ നിന്ന് വിളിച്ച് എടുക്കണില്ല അവിടെ.
അമ്മ എന്താ വെച്ചാ ഇത്ര നേരോട്ട് വിളിക്കാത്തെ?
അതല്ലേടാ ഞാൻ ചോദിച്ചത്, ഇത്ര നേരത്തെ വിളിക്കാത്തെന്താന്ന്.
അച്ഛാ, അമ്മ വിളിച്ചാ?
എടാ ഈ സാധനത്തിൻ്റെ അടുത്തോണ്ട് എവിടെ കൊണ്ട് കള പോ.
അച്ഛാ, അച്ഛാ, രാവിലെ ഇവിടുന്ന് 6 മണിക്ക് ഇറങ്ങിക്കഴിഞ്ഞാ 7:30-ക്ക് മുമ്പ് ഇവിടെ എത്തണം.
അമ്മ വിളിച്ച.
ഇപ്പൊ ടൈം എത്രയായി? 12 മണി.
എവിടെ പോയി കിടക്കണ ഇവള്?
അച്ഛാ എടുക്കണില്ല അമ്മ വിളിച്ചിട്ട്, കിട്ടണില്ലെന്ന് വിളിച്ചിട്ട്.
ആ അത് കിട്ടാത്ത,
ആ എനിക്കറിയോ, ചിലപ്പോ സ്വിച്ച് ഓഫ് ആയി കാണും.
അത് സ്വിച്ച് ഓഫ് ആയേ, അത് ചാർജില്ലാത്ത എന്താ മറക്കണത്?
ചാർജ് ഇല്ലാത്തോണ്ട് മറന്നുപോയി കാണും. അതെല്ലാം കൂടി ഞങ്ങളുടെ അടുത്ത് ചോദിച്ചു, ഞങ്ങളെന്ത് പറയാനാ? അമ്മ അടുത്ത് ചോദിച്ചോ.
ഡേയ്, നിന്റെ അമ്മ വിളിച്ചില്ലടാ ഇതുവരെ. നിന്നെ വിളിച്ചാ?
ഞാനതാ ആലോചിച്ചോണ്ടിരിക്കണം, അമ്മ വിളിച്ചിട്ടില്ലെന്ന്.
ഇന്നലെ രാവിലെ ഇവിടുന്ന് ഇറങ്ങി പോയാണ്, ഇന്ന് മണി 12. എവള് എവിടെയാണ് ചെന്ന് കിടക്കണേ? ഇവളെന്ത് വിളിക്കാത്തത്? ഡേ, നീ ആ കളവി വിളി. പടവലത്തെ നിന്റെ അമ്മ എവിടെയാടി? വിളി വിളി.
നിക്ക് വിളിക്കാം.
അച്ഛാ ടെൻഷൻ ഒന്നും അടിക്കണ്ട.
ആർക്ക് ടെൻഷൻ? പടവലത്ത് ടെൻഷൻ അടിക്കുന്നവര്.
ഓ ശരി,
അച്ഛാ ഔട്ട് ഓഫ് കവറേജ് ഏരിയ പറയാണ്.
കൊള്ളാം, നല്ല ടൈമിങ്.
ഒരട്ട കിളവി കണ്ട പറമ്പിന് തേങ്ങ വീഴുതാൻ നോക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. ആ കിളവനെ വിളി, കുട്ടപ്പിളെ വിളി, വിളി.
അച്ഛാ, അപ്പൂപ്പന്റെ ഫോൺ അടിച്ചു പോയില്ലേ?
അടിച്ചു പോയിട്ട് ഇയാൾ വേറെ വാങ്ങിച്ചില്ലേ? ഇയാൾ എന്തിനു സമ്പാദ്യം കൂടെ കെട്ടിപ്പറങ്ങി വെച്ചോണ്ട് നടക്കണം? ഇയാൾക്ക് ഫോൺ വാങ്ങിച്ചൂടെ?
അച്ഛാ, അച്ഛാ, അപ്പൂപ്പനെ അങ്ങനെ വിളിക്കില്ല.
പടാ. നീ ഒന്ന് വിളിച്ചോക്കടാ.
ആരാ?
നീ വിളിച്ചില്ലേ?
ആരാ?
നീ നിന്റെ അവളെ ഒന്ന് വിളിച്ചോക്ക്, നിന്റെ തള്ളയെ വിളിച്ചോക്ക്.
തള്ളയൊന്നും വിളിക്കല്ലേട്ടാ.
ആ പിന്നെ പിള്ളേ വിളി. വേറെ നിൽക്കാനേട്ടാ.
ശരി ശരി. അച്ഛാ ഓക്കെ, സ്വിച്ച് ഓഫ്.
ആ ഇപ്പൊ എന്ത് ചെയ്യും?
ഇനിയിപ്പോ എന്ത് ചെയ്യാൻ, അമ്മ വരട്ടെ.
വരട്ടെ. ചോദിക്കോ വരട്ടെ.
അച്ഛാ കഴിക്കാനായിട്ട് വല്ലതും ഉണ്ടാക്കച്ചാ.
പിന്നെ ഞാൻ ഞാൻ തുലച്ചള ഞാൻ ആ കാര്യം ഞാൻ പറയാം. ഞാൻ അങ്ങനെ നിൽക്കണേ ഞാൻ.
അച്ഛാ വിശക്കുന്നു.
പോടാ പുറത്തു പോ, പോടാ. വല്ല പുല്ലെല്ലാം പറിച്ചു കടാ നീ.
വേണ്ട വേണ്ട,
ഇല്ല ഇല്ല.
ഇല്ല.
ഇല്ല,
ഇനി വരട്ടെ, നിന്റെ തള്ളയിഞ്ഞ് വരട്ടടാ, ഞാൻ കാണിച്ചു കൊടുക്കാൻ.
നീ എന്തോന്നാണ് ആരത്ത് പോയിട്ട് കഴിക്കാനൊക്കെ ചോദിക്കണത്?
ഞാൻ
പക്ഷെ എന്നാ ഈ അമ്മയ്ക്ക് എന്ത് പറ്റിയത്? ആ ആലോചിക്കണം.
അമ്മ എന്ത് ചെയ്ത്?
അല്ല, ഇനി ഫോൺ സ്വിച്ച് ഓഫ് ആയത് അറിഞ്ഞില്ലേ?
നീ പോടിയെന്ന്.
നീ പോടാ ഏട്ടാ.
എന്റെ പൊന്നൊന്നും മിണ്ടാതിക്ക്, നീ പച്ച മുതല്ലാതെ ചവിട്ടി പുറത്താക്കും.
എന്തായാലും അച്ഛൻ നല്ല കലിപ്പില്ല.
വിശന്നിട്ടും വയ്യ, ഇപ്പൊ എന്ത് ചെയ്യും?
ആ എനിക്കറിയില്ല.
ഇതെന്ത് എടുക്കാത്തത്? ലച്ചുവേ, ലച്ചു
ആ
മക്കളെ വാ.
എന്താ അച്ഛാ?
എടി വിളിച്ചിട്ട് എടുക്കണില്ല. നീ ആ അമ്മൂമ്മ ഒന്ന് വിളി.
അമ്മുമ്മേനെ
ഓ ഇത് ചെയ്യും.
റിങ്ങും ഉണ്ട്,
ചത്തില്ലല്ലേ?
എടുക്കണില്ല അച്ഛാ,
എടുക്കളവി
അത് കട്ടായിപ്പോയി.
കറക്റ്റ്. പെണ്ണ ഒന്നുകൂടെ വിളി, ഇങ്ങോട്ട് വാ, ഇവിടെ നില്ല്. ഒന്നുകൂടെ വിളി, നീ ഒന്നുകൂടെ വിളി. നീ എവിടെ പോണ?
കേടി ടെൻഷൻ അടിച്ച് നിക്കണ കണ്ടില്ലേ?
നീ എവിടെ പോണ്? വിളി.
ഹലോ അമ്മുമ്മേ, ഞാനാ ലച്ചു.
ആ ആ
അമ്മയ്ക്കൊന്ന് കൊടുക്കോ?
ഒന്നല്ല, അവക്ക് പടപട രണ്ടു മൂന്നെണ്ണം കൊടുക്കണം അവക്ക്. അടിച്ച് വള
അവിടെ ഇറങ്ങിയോ?
ഇങ്ങോട്ടെടാ. എന്നാ കളവി. മാമി, മാമി, അവളെവിടെ? വെളുപ്പം കാലത്ത് ഇറങ്ങിയ. ഇപ്പൊ മണി എത്രയായി? 1:30 ഇങ്ങെത്തിയില്ല. എത്തിയെങ്കിൽ ഞാൻ വിളിക്കോ? എനിക്കൊന്ന് മാമിയോട് സംസാരിക്കാൻ വലിയ കൊതിയാണാ. വരുമോ? ഈ വരും വരും എന്ന് പറഞ്ഞാൽ വരണ്ടേ? നിങ്ങൾ വെച്ചിട്ട് പോയി വല്ല പറമ്പിൽ വല്ല തേങ്ങ അല്ല വീടണമെന്ന് പറഞ്ഞാ പോ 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 പറട്ടെ കളവി.
ഛേ,
അച്ഛാ, അമ്മ അല്ല, അമ്മ എവിടെ പോയിന്നാ?
ഞാൻ ഇത്രയും നേരം ഞാൻ പറയും, എനിക്ക് അറിഞ്ഞൂടാ കൊച്ചാ. ഞാൻ ഞാൻ കൈക്ക് പിടിച്ചിട്ട് തീർത്തള ഞാൻ. ആ
മിണ്ടാണ്ടിരിക്കണം.
അച്ഛാ, അച്ഛനാ സുഷമാന്റെ വിളിച്ചു നോക്കി.
ഏ എടാ, എനിക്ക് ആ സുഷമ്മ ആന്റിയുടെ ഗീന്റിയുടെ നമ്പറൊന്നും അറിഞ്ഞുകൂടേ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാടേ? നിനക്കറിയാമോ?
എൻ്റെ കയ്യിലില്ല നമ്പർ.
ആ അച്ഛൻ എൻ്റെ കയ്യിലുണ്ട് നമ്പർ. വിളിക്കാം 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 വിളിക്കാന്ന് വിളിക്കാം വിളിച്ച.
അല്ല അല്ല അല്ല, ഞാൻ ഇനി വാടാ. ഞാൻ ഇത്രയും നേരം ആരടുത്തടാ? നീ എന്നെ എന്തിനാടാ ഞാൻ മുൾമുനെ നിർത്തണേ?
Ring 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 ring. Hello, ആ ഹലോ ആന്റി, സുഷമ ആന്റി. ആ ഞാനാ വിഷ്ണു മുടിയൻ. ആ അല്ല, എൻ്റെ അമ്മ അവിടെ വന്നിട്ടുണ്ടായിരുന്നാ? ഇല്ലേ? ഇല്ല, അതൊന്നുമല്ല, മിക്സി ഓൺ ആക്കിയതിന്റെ സൗണ്ടാ. ആ ഇപ്പൊ വിളിച്ചിട്ടുണ്ടായിരുന്നോ? അതുമില്ല. ഇല്ല, പ്രശ്നമൊന്നുമില്ല. അമ്മേൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നേ.
കൊട്ടി കൊട്ടി കൊട്ടിയടാ. നാട്ടുകാരെ മൊത്തം അറിയിക്കണം നിന്റെ തള്ള ഇവിടെ നിന്ന് പോയെന്ന്.
ആ ആ ശരി ആന്റി, ഒന്നുമില്ല.
കൊട്ടിയടാ കൊട്ടിയടാ, നാട്ടുകാരെ മൊത്തം വിളിച്ചറിയടാ നിന്റെ അമ്മ പോയിട്ട് കാണാനില്ലെന്ന്.
എന്തെങ്കിലും അറിയണമെങ്കിൽ വിളിക്കണം. ഓക്കെ ശരി ശരി ശരി.
ഇപ്പൊ എന്ത് എനിക്കേ ഇനി വല്ല ബന്ധു വീട്ടിൽ വല്ലതും പോയി കാണോ? കുറെ അസ്മാദികളുണ്ടല്ലോ, കുറെ അവിടെ പോയി കാണോ?
അവിടെ ഒന്നും പോകാൻ ഒരു സാധ്യതയില്ല.
പിന്നെ എവിടെ പോയടേ?
ആ
എടാ വായി നോക്കിയിട്ട് ഞാൻ വിളിയടാ, എവിടെയെങ്കിലൊക്കെ വിളിയടാ.
എവിടെയെങ്കിലും വിളിക്കാം,
ആരെ വിളിക്കാനാ?
നിനക്കൊന്നും ഒരു ടെൻഷനും ഇല്ലേടേ? നിനക്ക് ആരെങ്കിലൊക്കെ വിളിയടാ വിളിയടാ.
ആരെങ്കിലും വിളിക്കാം. ഞാൻ ചെറീനെ വിളിക്കാം എന്നാ.
അയ്യോ അയ്യോ,
ജെറി നിന്റെ മാമന്റെ മോനാ.
പിന്നെ ആരെങ്കിലും വിളിക്കാൻ പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും?
വെറുതെ എന്തിനാ?
വെറുതെ ടെൻഷൻ അടിക്കും. അമ്മ വരുന്നേ, വെറുതെ ടെൻഷൻ അടിച്ചിട്ട്.
Uppum Mulakum co powered by Q Developers and 24news.com.
ഡേയ് എന്ത്
വെറുതെ കിടക്കണേ എടേ, വെറുതെ ഇരിക്കണത്.
കിടക്കണ? വാടാ ജംഗ്ഷനിലോട്ട് പോകാം വാ.
ഇജ്ജ് പടാ.
എന്താടാ പറഞ്ഞില്ലേ? നീ വന്നില്ലേടാ? ഇന്നലെ പോയല്ലേ, ഇന്ന് വരുമെന്നല്ലേ പറഞ്ഞത്?
എടേ, അവിടുന്ന് പടവലത്തുനിന്ന് രാവിലെ ഇറങ്ങിയെന്ന് ഇവിടെ എത്തിയില്ല.
നീ ഒന്ന് വിളിച്ചു നോക്കാത്തത്?
പിന്നെ പുതിയ കണ്ടുപിടുത്തം. വിളിച്ചടേ, എടുത്ത് പിന്നെ വേണ്ട സ്വിച്ച് ഓഫ്.
വിളിച്ചപ്പോൾ അവള് പറഞ്ഞ എവിടെയെങ്കിലും പോകുന്നു.
അവളെടുത്തില്ല, റിങ് ചെയ്ത് പിന്നെ സ്വിച്ച് ഓഫ് എന്ന്.
അതെന്തടേ അങ്ങനെ? രാവിലെ വിളിച്ചപ്പം റിങ് ചെയ്ത് എടുത്തില്ല. അവിടുന്ന് വെളുപ്പാങ്കാലത്ത് ഇറങ്ങുകയും ചെയ്തു. ഇപ്പം 2 മണിയായി. അവളെ കൂട്ടുകാരി ഒരാളെങ്കിലും വിളിച്ചു നോക്കിയാ നീ?
മറ്റേ വൃത്തി ഉണ്ടല്ലോ ഒരു സുഷമ്മ, അവളെ വിളിച്ച് അവിടെ ഒന്നും ചെന്നില്ല, അവളെ വീട്ടിൽ പോയില്ല, അവളെ വിളിച്ചിട്ടുമില്ല.
ഇനിയിപ്പം വല്ല ടൂർ വല്ലതും പോയാടാ?
ഇജ്ജ് പടാ ടൂറ്.
എടാ അങ്ങനെയല്ലെന്ന്, ഈ ഇടയ്ക്കിടയ്ക്ക് അവള് മറ്റേ ടൂർ എന്ന് പറഞ്ഞ പേരും പറഞ്ഞുകൊണ്ട് പോവുമല്ലോ ഗോവയിലും ബാംഗ്ലൂരൊക്കെ.
പിന്നെ എൻ്റെ അടുത്ത് ടൂർ പോവോ അവിടെ? എവിടെ ടൂർ? പേരും പറഞ്ഞു പോണ. ആരാടാ പേര് പറഞ്ഞു പോണേ? എടാ അത് ഒഫീഷ്യൽ ടൂറിന് പോവാ തന്നെ, അല്ല പേരും പറഞ്ഞോണ്ട് പോവില്ല. ഒരുമാതിരി കളിക്കല വാ നീ.
എടാ ഞാൻ കാര്യം പറയുമ്പോൾ നീ ചാടാതെ നീ ഒരു കാര്യം ചെയ്യ്.
ആ
ഇവള് സ്ഥിരം ഒരുത്തൻ കൂടെ പോവല്ല, അല്ല ഓഫീസിൽ നിന്ന് ഒരാളും കൂടെ പോവില്ലടാ ഇവളെ കൂടെ. അവൻ്റെ പേരെന്തൊരു സുഭാഷ്. അവനെ ഒന്ന് വിളിച്ചു നോക്കാത്തത്?
ഏ എന്തിന്?
അവനൊന്ന് വിളിച്ചു നോക്ക്. എടാ വിളിച്ചു നോക്കടാ, ചിലപ്പോൾ അവൻ്റെ കൂടെ ഉണ്ടെങ്കിലാ. എടാ അതല്ലടാ, അവൻ്റെ കൂടെ ടൂറിനാട്ടെ പോയാലാ. ഇപ്പൊ എന്താടാ ഇത് കാര്യം പറയുമ്പോൾ ചാടി കടിക്കാൻ നിൽക്കുന്നത്?
നീ പടാ, നീ പടാ, പടാ,
നീ വേണമെങ്കിൽ ഒന്ന് വിളിച്ച് അന്വേഷിച്ച് നോക്ക്.
നീ പടാ, നീ പോ, നീ നിന്റെ ഭാര്യ നോക്ക്, പോ പടാ. അവിടെ സിംഗപ്പൂരിൽ ഇരിക്കല്ലേ, ചൈനക്കാരനെ പോയാ നോക്ക്, നീ പോ,
എടാ പോടാ. എടേ എടാ ഞാൻ പോവേ തന്നെ, ഒന്ന് വിളിച്ചു നോക്ക്, ചിലപ്പോൾ ഉണ്ടെങ്കിലാ.
നീ പോ, നീ പോ, ആ പോ. ആ വൃത്തികെട്ടവൻ.
എടുത്ത് വിളിയടാ.
എടാ പോടാ, നീ നിന്റെ കാര്യം നോക്കടാ.
എവിടെ പോയോ എന്തിനു പോയോ ആർക്കറിയാം.
അവനാണ് ഇരിക്ക പുറകില്ലാത്ത അവിടെ പോയെന്ന്.
അച്ഛാ
എന്താടാ?
ഇല്ല അമ്മമ്മ
പോടാ.
പോ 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 പോട്.
കൊണ്ടിട്ട.
കൊള്ളാൻ വേണ്ടി നിന്നത്.
അതെ അമ്മമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു, അമ്മ ഇവിടെ എത്തിയാന്ന് ചോദിച്ചിട്ട്.
ഇതെന്നെ
അമ്മ ഇവിടെ എത്തിയാന്ന് ചോദിച്ചിട്ട് അമ്മമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു.
എത്തിയെന്ന് പറടാ.
ആ
എത്തിയ ഉടനെ അച്ഛൻ കത്തിച്ചളഞ്ഞെന്ന് പറ. അമ്മമ്മ വിളിച്ച് ഡൈ, അവളുടെ ജോലിന് ഒരുത്തുണ്ടല്ലോ, അവൻ്റെ പേര് ആ സുഭാഷ്.
സുഭാഷ്. ആ
അവൻ്റെ നമ്പർ നിന്റെ ഉണ്ടാ?
എൻ്റെ കയ്യിലൊന്നുമില്ല.
ആവശ്യമുള്ള നമ്പർ ഒന്നും വാങ്ങിച്ചു വെക്കരുത് കേട്ടാ, കേട്ടാ.
അതെ അച്ഛാ എനിക്ക് നല്ല വിശപ്പ്. അച്ഛനെ വിശക്കണ്ട?
അവിടെ അമ്മിക്കുഴ കാട്ടിലും കാണാം, എടുത്ത് വിഴുങ്ങ്. പോടാ, എനിക്ക് വിശക്കില്ല, പോടാ.
വരണില്ല അപ്പ, അച്ഛൻ വരണില്ല. വേണ്ട വരണ്ട, അവിടെ ഇരുന്നോ.
വിഷ്ണു.
എന്താ അങ്കിളെ കൊണ്ടുവന്ന് പോരാ?
അല്ലടാ, അമ്മ എവിടെ പോയി നോക്കളെ?
ആ
വന്നില്ലേ?
എടാ ഭാസി, പഴയ ഉന്ന എനിക്കുണ്ട്, എറിഞ്ഞ് നിന്റെ ഞാൻ വാട്ടികളെ ഞാൻ. നീ പോ,
അതെ
കാര്യം ചോദിക്കട്ടാ.
നീ അവനടുത്താണ് കാര്യം ചോദിക്കാൻ.
അടുത്തത് വലിയ പീസ് കല്ലായിരിക്കും വന്ന് വീഴണത്.
ആ
അതിനു മുമ്പ് പോ.
എറിയല്ലേ?
പോ, നീ പോ, പോടാ.
എന്താടാ?
നീ പോടാ, നീ പോ, പോടാ പോടാ പോടാ,
ചുമ്മാ. അവന്റെ ഭാര്യ പോയാലും നമ്മൾ അഞ്ചു കയറും.
നീ പോടാ, നീ പോടാ, വൃത്തികെട്ടവൻ. ആ വിഷ്ണുവിനെ വിളി.
വിഷ്ണു ചേട്ടാ, വിഷ്ണു ചേട്ടാ, വിഷ്ണു ചേട്ടാ.
എന്താ കാരണം എന്തിന്?
ഡേ, ആ സുഷമയെ വിളിച്ചിട്ട് ആ അവളെ ആ സുഭാഷിന്റെ നമ്പർ ഇങ്ങ് മാതിരി പറഞ്ഞാടാ.
അതെന്തിന്?
എനിക്ക് വേണം, ഞാൻ തന്നെ എല്ലാം ചെയ്തത്. എവിടെയെങ്കിലും പോണെങ്കിൽ വാ, അത് സമ്മതം മൂളും. അവസാനം ഞാൻ കിടന്ന ടെക്റ്റ് അടിക്കുന്നു. ഇപ്പം ആരെ സമ്മതം പറഞ്ഞിപ്പോ?
ആ ഹലോ ആൻറ്റി, അതെ ഈ സുഭാഷ് അങ്കിളുടെ നമ്പർ ഉണ്ടോ? ആ ഓ thanks aunty. ഇല്ല എത്തിയിട്ടില്ല, എത്തിക്കോളൂ എത്തിക്കോളൂ.
നമ്പർ ചുട്ടായി, നമ്പർ ചുട്ടായി.
ശരി ശരി ആൻറ്റി.
ആ നമ്പർ എന്താ പറഞ്ഞു?
നമ്പർ കുറച്ച് കഴിയുമ്പോൾ സെൻഡ് ചെയ്ത് തരാമെന്ന്, മെസ്സേജ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു.
ആ
ധാരാളം.
എട് എട് എട്, അവളായിരിക്കും, അവളായിരിക്കും. എട് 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 എട്.
ആ ഹലോ ചിന്നു, ഞാൻ വിളിക്കും.
കുഞ്ഞു കുഞ്ഞു നിർത്ത് നിർത്താ.
ഞാൻ
പച്ചിന്നു മോളെ, ഞാൻ നോക്കി എല്ലാത്തിനും നോക്കിക്കോ. ഞാൻ
ആ മെസ്സേജ് നിൽക്കും ഒരു സെക്കൻഡ്,
മെസ്സേജ് വന്നു, മെസ്സേജ് വന്നു.
വിളിയടാ സുഭാഷിനെ, വിളിയടാ, വിളി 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 വിളി.
ഞാൻ വിളിക്കാം.
അച്ഛാ എനിക്ക് വിശക്കുന്നു. അച്ഛാ, അച്ഛൻ എന്തിനാണ് അടിച്ചേ?
അറിയണോ?
ഇല്ല ഇല്ല, വേണ്ട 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 വേണ്ട.
പോ.
എന്റെ പൊന്നു ചിന്നു, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം.
കളയാ കളയാ പോന്ന്.
ഇങ്ങനെ ഞാൻ പോയിക്കോളാം.
എടുടാ ആ സുഭാഷിന്റെ നമ്പർ ചേട്ടാ, തെണ്ടിയെ വിളിക്കിട്ട് എട്,
എന്തെടുക്കാൻ? എടുക്ക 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 എടുക്ക. 8 8 8 8 66 66 0 0 9 1 5 3 6.
അനങ്ങാതെ പെട്ടെന്ന് ഏറ്റ്. ആ ആ ആ ആ ആ തെണ്ടി. Switch off, switch off. അവളെ വിളിക്കിട്ട്, അവളെ വിളിക്കിട്ട്. അവള് സ്വിച്ച് ഓഫ്, അവള് സ്വിച്ച് ഓഫ്, അവള് സ്വിച്ച് ഓഫ്. പോടാ കണ്ടു പോയത്, പോടാ പോടാ കണ്ടു പോയത്, പോടാ പോടാ പോ പോ പോടാ. അവളും സ്വിച്ച് ഓഫ്, അവനും സ്വിച്ച് ഓഫ്. സ്വിച്ച് ഓഫ് അവള്.
എന്റെ പൊന്നു.